സ്വപ്നശാസ്ത്രമനുസരിച്ച് നിങ്ങൾ കാണുന്ന ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥമുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മരിച്ചുപോയവർ അഥവാ പിതൃക്കളെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത് എങ്കിൽ അവർക്ക് നിങ്ങളോട് എന്താണ് പറയുവാനുള്ളത് എന്ന കാര്യമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. സ്വപ്നത്തിൽ നിങ്ങൾ മരിച്ചവരെയാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും അവഗണിക്കാൻ പാടുള്ളതല്ല. ആ സ്വപ്നങ്ങളുടെ അർത്ഥം ഇപ്രകാരമാണെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മരിച്ചുപോയവരെ സ്വപ്നം കാണുന്നതിൻ്റെ അർത്ഥം പ്രധാനമായും എന്താണെന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. മരിച്ചുപോയ നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്ക് മുന്നിൽ വരികയും നിങ്ങൾക്കു നേരെ കൈനീട്ടുന്നതുമാണ് നിങ്ങൾ സ്വപ്നം കണ്ടത് എങ്കിൽ ആ സ്വപ്നത്തിന് ഒരർത്ഥമുണ്ട്. നിങ്ങൾക്ക് പല കാരണങ്ങളാൽ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്നും അക്കാരണത്താൽ നിങ്ങൾ വിഷമത്തിലാണെന്നും നിങ്ങൾക്ക് വിഷമമുണ്ടായതുകൊണ്ട് പിതൃക്കൾ അസ്വസ്ഥരാണെന്നും ഈ സ്വപ്നത്തിന്റെ സൂചനയായി കണക്കാക്കാം. അതിനാൽ തന്നെ നിങ്ങളുടെ വിഷമം ഇല്ലാതാക്കുവാൻ വേണ്ടി അവർ പലതും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുമെന്നും ഈ സ്വപ്നത്തിന്റെ സൂചനയായി കണക്കാക്കാം. നിങ്ങൾക്ക് മുന്നിൽ വിഷമങ്ങൾ നീങ്ങുവാനുള്ള വഴികളാണ് തെളിയുക. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇതൊക്കെയാണ് ഇത്തരം സ്വപ്നങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊരു സ്വപ്നവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ പൂർവികർ എന്തെങ്കിലും ആവശ്യപ്പെടുന്നതായി, അതായത് മരിച്ചുപോയ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടുകയാണെങ്കിൽ ദരിദ്രനോ ബ്രാഹ്മണനോ ആയ വ്യക്തികൾക്ക് നിങ്ങൾ അന്നദാനം ചെയ്യുക. ഇത്തരം പ്രവൃത്തിയിലൂടെ നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് അനേകം നേട്ടങ്ങളിലൂടെ കടന്നു പോകുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇത്തരം സ്വപ്നത്തിലൂടെ മരിച്ചുപോയവർ നിങ്ങൾക്ക് സൂചന നൽകുന്നത്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പൂർവികരും വളരെ സന്തോഷവാന്മാരായിരിക്കും. പല വ്യക്തികളും അവരുടെ സ്വപ്നത്തിൽ കാണുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. നിങ്ങളുടെ തലയ്ക്കു സമീപത്തായി നിങ്ങളുടെ പൂർവികർ അല്ലെങ്കിൽ മരിച്ചുപോയ വ്യക്തി നിൽക്കുന്നതായി നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരാവുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഈ സ്വപ്നത്തിന്റെ അർത്ഥമായി കണക്കാക്കുന്നത്.
എന്നാൽ മരിച്ചുപോയ വ്യക്തികൾ നിങ്ങളുടെ പാദങ്ങൾക്ക് സമീപമായി നിൽക്കുന്നത് കണ്ടാൽ അതൊരു വലിയ സൂചനയാകുന്നു. സ്വപ്നശാസ്ത്രപ്രകാരം അത് ഒരു അപകട സൂചനയാണെന്ന് തന്നെ പറയാം. നിങ്ങളൊരു പ്രശ്നത്തിൽ അകപ്പെടുവാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിലവിൽ ഒരു പ്രശ്നത്തിലാണ് എന്നുള്ള സൂചന തന്നെയാണ് ഇങ്ങനെയൊരു സ്വപ്നം കാണുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിലൂടെ നിങ്ങൾ ഒരു അപകടത്തിൽ എത്തിച്ചേരാമെന്നുള്ള സൂചനയും ഈ സ്വപ്നത്തിലൂടെ നമുക്ക് കണക്കാക്കാം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലെ കൃത്യത അല്ലെങ്കിൽ ആ പ്രവൃത്തിയിലുള്ള പുനർചിന്തനം നടത്തുക എന്നുള്ള കാര്യമാണ്. ഭാവിയിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ നിങ്ങൾ മുന്നോട്ടു പോകണം എന്നുള്ളൊരു സൂചനയും ഈ സ്വപ്നത്തിലൂടെ നമുക്ക് അർത്ഥമാക്കുവാൻ സാധിക്കും. അടുത്തതായി മറ്റൊരു പ്രധാനപ്പെട്ട സ്വപ്നം കൂടിയുണ്ട്. ഇങ്ങനെയൊരു സ്വപ്നമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് വളരെ ശുഭകരമായ ഒരു സ്വപ്നമായി തന്നെ കരുതാം. സ്വപ്നത്തിൽ നിങ്ങളുടെ പൂർവികർ നിങ്ങളുടെ ശിരസിൽ വന്ന് തഴുകുന്നതാണ് കാണുന്നത് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് പൂർവികർ നിങ്ങളുടെ പ്രവൃത്തിയിൽ എല്ലാം കൊണ്ടും വളരെ തൃപ്തരാണ് എന്നാണ്. അതിനാൽ പിതൃക്കളുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാവിധ ഉയർച്ചകളും സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളത് തന്നെയാണ് ഇത്തരം സ്വപ്നത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇത്തരമൊരു സ്വപ്നമാണ് നിങ്ങൾ കണ്ടത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ഒഴിവായി പോകുമെന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളെല്ലാം തീരാവുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി പറയാൻ പോകുന്ന സ്വപ്നമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അതിൻ്റെ ഫലം കൂടി എങ്ങനെയുണ്ടാകുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വപ്നത്തിൽ നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ കാണുകയും പെട്ടെന്ന് അവരുടെ കാഴ്ച നഷ്ടപ്പെടുന്നതുമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് ദുസൂചനയായിട്ടാണ് നിങ്ങൾ കണക്കാക്കേണ്ടത്. നിങ്ങൾ വളരെ വലിയൊരു പ്രശ്നത്തിൽ അകപ്പെടാൻ പോകുന്നു എന്നും പിതൃക്കൾ നൽകുന്ന സൂചന അവഗണിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുമെന്നും പ്രശ്നങ്ങൾ മുഖേന സാമ്പത്തികപരവും അല്ലാതെയുമായ പല നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നുവെന്നുമൊക്കെയാണ് ഇത്തരം സ്വപ്നത്തിലൂടെ സൂചനയാകുന്നത്. അതിനാൽ നിങ്ങൾ വീണ്ടും ഒരു പുനർചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി മുൻപോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഒന്നുകൂടി പുനർചിന്തനം നടത്തി മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ എന്ന കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്.
പിതൃക്കളായ വ്യക്തികൾ അല്ലെങ്കിൽ മരിച്ചുപോയവരാരെങ്കിലും പടിഞ്ഞാറേ ദിശയിൽ അഥവാ പടിഞ്ഞാറേ മൂലയിൽ നിൽക്കുന്നതാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് സ്വപ്നത്തിലൂടെ പിതൃക്കൾ നിങ്ങൾക്ക് സൂചനയായി നൽകുന്നത്. അതിനാൽ ഉടൻ തന്നെ നിങ്ങൾ സാമ്പത്തികപരമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നും സാമ്പത്തികപരമായ ഇടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യണമെന്നും പിതൃക്കൾ ഇതിലൂടെ സൂചന നൽകുകയാണ്. നിങ്ങളുടെ അശ്രദ്ധ വളരെ വലിയ നഷ്ടങ്ങൾ വിളിച്ചു വരുത്തും എന്നുള്ള കാര്യവും വളരെ ശ്രദ്ധാപൂർവം എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വടക്കേ മൂലയിലാണ് പിതൃക്കൾ നിൽക്കുന്നതായി സ്വപ്നം കാണുന്നത് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ മോഷണം പോലെയുള്ള കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നു എന്ന കാര്യമാണ് പിതൃക്കൾ സൂചന നൽകുന്നത്. വീടുകളിൽ മോഷണം നടക്കുന്നത് മാത്രമല്ല, നിങ്ങൾ യാത്രയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ നഷ്ടമാകുന്നതും ഇത്തരമൊരു സൂചനയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. എന്നാൽ കിഴക്കേ മൂലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായുണ്ട്. അതായത് മരിച്ചുപോയവരെ നിങ്ങൾ കിഴക്കേ മൂലയിലാണ് കാണുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവകോപം അഥവാ ഈശ്വരാധീനം കുറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ള സൂചനയാണ് പിതൃക്കൾ നൽകുന്നത്. അതിനാൽ ഇത്തരമൊരു സൂചന കാണുമ്പോൾ തന്നെ ദൈവകോപത്തിന്റെ കാരണമായി കണക്കാക്കാവുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കൂടാതെ ദൈവകോപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും ചെയ്യേണ്ടതായുണ്ട്. അങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷഫലങ്ങൾ ഒരുപാടുണ്ടാകുമെന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുമായി നിങ്ങളുടെ ബന്ധം മോശമാകുമെന്നും കൂടാതെ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനേകം നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളുമൊക്കെ ഇത്തരമൊരു സ്വപ്നത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഇന്ന് പരാമർശിച്ച കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ശ്രദ്ധാപൂർവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്.